ദേശീയപാത നിർമ്മാണത്തിനിടെ ഏങ്ങണ്ടിയൂരിൽ വീണ്ടും കുടിവെള്ള പൈപ്പ് പൊട്ടി. അഞ്ചാങ്കല്ലിൽ പൈപ്പ് തകർന്ന് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. കരാർ കമ്പനി നേരിട്ട് കുടിവെള്ളം എത്തിക്കാമെന്ന വാഗ്ദാനം നടപ്പിലായില്ല. ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന അഞ്ചാങ്കല്ലിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് തകർന്നത്. ചേറ്റുവയിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങിയിട്ടുണ്ട്. ദേശീയപാത വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുഴിയെടുക്കുമ്പോൾ പൈപ്പുകൾ തകരുന്നത് പതിവായിരിക്കുകയാണ്. ഏങ്ങണ്ടിയൂരിലെ പല പ്രദേശങ്ങളിലും ഇതുമൂലം കുടിവെള്ളം തടസ്സപ്പെടാറുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളം പമ്പിംഗ് ആരംഭിച്ചത്. എന്നാൽ പമ്പിംഗ് തുടങ്ങി പരിസരവാസികൾക്ക് കുടിവെള്ളം എത്തിത്തുടങ്ങുമ്പോഴേക്കും വീണ്ടും കുടിവെള്ളം തടസ്സപ്പെട്ടു. ചേറ്റുവ പടന്ന തീരദേശ മേഖലയിലും മന്നത്ത് കോളനി പരിസരത്തും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താതെയായിട്ട് മാസങ്ങളായിട്ടുണ്ട്. തീരദേശവാസികൾക്ക് ദേശീയപാത കരാർ കമ്പനി കുടിവെള്ളം എത്തിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ കുടിവെള്ളം വിതരണം നടത്താനായിട്ടില്ല. വാട്ടർ അതോറിറ്റി അധികൃതരുടെയും ദേശീയപാത കരാർ കമ്പനിയുടെയും മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കണമെന്നും തീരദേശ മേഖലയിൽ ദേശീയപാത കരാർ കമ്പനിയുടെ സ്വന്തം ചെലവിൽ കുടിവെള്ളം വിതരണം ചെയ്യണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്.